ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പി വരുമ്പോഴേക്കും രചന ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എത്ര നേരം എവിടെയായിരുന്നു ചോദിക്കുമ്പോൾ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ. ഫ്രണ്ടിന്റെ കൂടെയോ? ഇഷിത ഫ്രണ്ടിന്റെ കൂടെ. ആഹാ, അപ്പോൾ ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലല്ലേ? എന്നോട് പറയണ്ട നീ ഇവിടെ നിന്ന് പോകാൻ മാത്രം ആയല്ലേടി, അത്ര അഹങ്കാരമോ നിനക്ക് എന്ന് പറഞ്ഞിട്ടൊരു വടിയൊക്കെ എടുത്തോണ്ട് വരാം കേട്ടോ. എന്നിട്ട് നമ്മുടെ അപ്പോഴേക്കും ആകാശ് കുറച്ചുകൂടി രചനേനെ ദേഷ്യം കയറ്റാൻ വേണ്ടി പറയുന്നുണ്ട്, നിന്റെ പൊന്നു മോൾക്കേ നമ്മളൊന്നും ആവശ്യമില്ല, നമ്മുടെ ശത്രുവിനാണ് ആവശ്യം, മഹേഷിനാ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രചന ദേഷ്യം കൊണ്ട് ആ വടി കൊണ്ട് നമ്മുടെ ചിപ്പിനെ അടിക്കുവാട്ടോ. ആകാശ് അത് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ആകുമ്പോഴേക്കും രചനയ്ക്ക് ചെറിയ വിഷമം തോന്നുന്നുണ്ട്. എന്റെ പൊന്നു മോള് അമ്മയടുത്ത് പിണങ്ങല്ലേ, മോളുടെ എന്താഗ്രഹം വേണമെങ്കിലും അമ്മ സാധിച്ചില്ലേ, മോൾക്ക് എന്താ വേണ്ടത്? എനിക്ക് എന്റെ അച്ഛനെയും അതുപോലെ തന്നെ അച്ഛമ്മേനെയൊക്കെ കാണണമെന്ന് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, ഞാൻ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മോളെ അനുനയിപ്പിച്ച് അകത്തേക്ക് കയറ്റുന്നുണ്ട്. രാത്രിയായിട്ടും ഇഷിതക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇഷിതക്ക് വല്ലാത്തൊരു വിഷമം. ചിപ്പിയുടെ ഫോട്ടോ വരച്ച് അതിലേക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ ഇഷിതയ്ക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. രചന ശരിയാണോ, താൻ ചെയ്തത് തെറ്റാണോ എന്ന രീതിയിലൊക്കെ ചെറിയൊരു ഡൗട്ട് നമ്മുടെ ഇഷിതക്ക് തോന്നി തുടങ്ങുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.